സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് 2021 നവംബർ 17-ാം തീയതി ജംഷാദ്പൂരിലെ ടെലികോം നദിക്കരയിൽ വൈകുന്നേരം 4 മണിയോട് കൂടിയിട്ട് ഒരു കൂട്ടം കുട്ടികൾ അവിടെ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കരമായിട്ടുള്ള കളിയാണ്. അതിൽ ഏതോ ഒരു വിദ്വാൻ ഒരു ബോൾ അടിച്ചപ്പോഴേ അത് നേരെ പോയി വീണത് വെള്ളത്തിലാണ്. അങ്ങനെ ആ ബോൾ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു കുട്ടി ആ വെള്ളത്തിലേക്ക് പോകുന്നു. ബോൾ എടുത്ത് എറിഞ്ഞതിന് ശേഷം അവൻ നോക്കുമ്പോഴേ ഒരു പ്ലാസ്റ്റിക് ചാക്ക് ഇങ്ങനെ ഒഴുകി വരുന്നതാണ് കാണുന്നത്. അവന് ഭയങ്കരമായിട്ടുള്ള കൗതുകമായി, എന്താണ് ഈ ചാക്കിൽ എന്ന് അറിയണമല്ലോ. അതായത് ഒരു വലിയ ചാക്ക് തന്നെയാണ്, കാര്യമായിട്ടെന്തോ സാധനമുണ്ട് എന്ന് കരുതിയിട്ട് ആ ചാക്ക് ഒഴുകി വരുന്നത് വരെ ആ പയ്യനോട് വെയിറ്റ് ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചാക്ക് കെട്ട് അടുത്തെത്തിയപ്പോഴേ ഈ പയ്യൻ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം അതിൻ്റെ പുറത്തൂടെ ഒരു കൈ ഇങ്ങനെ വന്ന് നിൽക്കുന്നു മനുഷ്യന്റെ. പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ മറ്റുള്ള കുട്ടികളെ വിവരം അറിയിക്കുന്നു. അങ്ങനെ ആ കുട്ടികളും വന്ന് നോക്കുന്നു. പിന്നീട് മുതിർന്നവരെ വിവരം അറിയിച്ചു. അവരെ ആ ഒരു ചാക്ക് കെട്ട് ഒഴുകിപ്പോകാതെ അവിടെ കരക്കെടുത്തതിന് ശേഷം ജംഷാദ്പൂർ police സ്റ്റേഷനിലേക്ക് വിവരം അറിയിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോഴേ police വരുന്നു. പിന്നെ അതിൻ്റെ പുറകെ തന്നെ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് വരുന്നു. അതിൻ്റെ ഇടയിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫയർഫോഴ്സുകാർ വന്നു. അവിടെ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുന്നു. കാരണം അപ്പോഴേക്കും 5 മണിയായി, 6 മണിയോട് കൂടിയിട്ട് ഇരുട്ടാകും. ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകും എന്നറിയാവുന്നതുകൊണ്ട് ഫയർഫോഴ്സിന്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്യുന്നു. പിന്നീട് എന്ന് പറഞ്ഞ് ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുകയാണ്. അതുപോലെ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിന്റെ പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ചാക്ക് കെട്ടിൽ നിന്നും ആ മൃതദേഹം പുറത്തേക്കെടുക്കുന്നു. പുറത്തേക്കെടുത്തപ്പോഴാണ് മനസ്സിലായത് ഒരു സ്ത്രീയുടെ മൃതദേഹമാണ്. തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ വീർത്തിരിക്കുന്നു. 2-ഓ 3-ഓ ദിവസമായിട്ട് ഈ മൃതദേഹം വെള്ളത്തിലാണെന്ന് പോലീസിന് മനസ്സിലായി. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആ ഡ്രസ്സും ആഭരണങ്ങളും ഒക്കെ അതുപോലെ തന്നെ ഉണ്ടായിരുന്നു. അതൊക്കെ ഭദ്രമായി എടുത്തു വെച്ചതിന് ശേഷം ഫോറൻസിക്കിന്റെ പരിശോധനയിൽ പറഞ്ഞത് 25-നും 30-നും ഇടയിൽ പ്രായമുള്ള സ്ത്രീയുടേതാണ്. അതുപോലെ തന്നെ മരിച്ചിട്ട് 4-ഓ 5-ഓ ദിവസമായിരിക്കുന്നു എന്നുള്ളതാണ് പ്രാഥമിക പരിശോധനയിൽ മനസ്സിലായത്. അതിനുശേഷം തന്നെ മൃതദേഹം നേരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ മോർച്ചറിയിലേക്ക് മാറ്റുകയാണ്. ഒരു 2-ഓ 3-ഓ ദിവസമായി. ഇതിനിടയിൽ തന്നെ എന്ന് പറഞ്ഞാൽ police അന്വേഷണം ഇങ്ങനെ ആരംഭിച്ചുകൊണ്ടിരിക്കുന്നു. അതായത് പല സ്ഥലങ്ങളിലും പല police സ്റ്റേഷനിലും വിവരം കൊടുത്തിട്ടുണ്ട്, ഇതുപോലെ ഏതെങ്കിലും ഒരു സ്ത്രീയെ കാണാതായിട്ടുണ്ടോ. പക്ഷേ ഒരു police സ്റ്റേഷനിൽ പോലും അങ്ങനെയുള്ളൊരു കംപ്ലൈന്റ് വന്നിട്ടില്ല. ഈ ഒരു 4-ഓ 5-ഓ ദിവസത്തിൽ ഇതേ പ്രായത്തിലുള്ള സ്ത്രീകളെയൊന്നും കാണാതായിട്ടില്ല. പിന്നെ കാണാതായത് എന്ന് പറഞ്ഞാൽ കുറച്ച് വയസ്സുള്ളവർ, 60 വയസ്സും 70 വയസ്സിലുള്ള ചില സ്ത്രീകളെയാണ്. അതുമായിട്ട് മാച്ച് ചെയ്യുന്നതൊന്നുമല്ല എന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെ പോലീസുകാർ മറ്റൊരു തീരുമാനമെടുക്കുകയാണ്. അതായത് 2-ഓ 3-ഓ ടീമിനെ ആ ഒരു സിറ്റിയിലേക്ക്, അവിടെ അടുത്ത് തന്നെയുള്ള സൗത്ത് പാർക്ക് എന്ന് പറയുന്ന ഒരു സിറ്റിയുണ്ട്, ആ സിറ്റിയിൽ ഇവിടെ ആരെയെങ്കിലും കാണാതായിട്ടുണ്ടോ എന്നുള്ളൊരു അന്വേഷണത്തിൽ മഫ്തിയിലാണ് പോകുന്നത്. എല്ലാ സ്ഥലങ്ങളിലും അന്വേഷിച്ച് 3-ഓ 4-ഓ ദിവസം കഴിഞ്ഞപ്പോഴേ അവർക്കൊരു വിവരം കിട്ടുകയാണ്. ഇവിടെ അടുത്ത് തന്നെ ബ്യൂട്ടി പാർലർ നടത്തുന്ന വർഷ എന്ന് പറയുന്നൊരു യുവതി ഇപ്പോഴും 3-ഓ 4-ഓ ദിവസമായിട്ട് അവരെ കാണുന്നില്ല. ഒരാൾ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിവിടെ സ്ഥിരമായിട്ട് ചായ കുടിക്കാൻ വരുന്നതാണ്. നവംബർ 12-ാം തീയതിയാണ് ഞാൻ അവരെ അവസാനമായി കണ്ടത് എന്ന് പറയുകയും ചെയ്തു. ഏതായാലും വർഷയെ പറ്റിയിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ അന്വേഷിച്ചു. അപ്പോഴാണ് മനസ്സിലായത് വർഷ അതിനടുത്ത് തന്നെയുള്ള ഒരു വീട്ടിലാണ് താമസിക്കുന്നത്. അച്ഛൻ്റെയും അമ്മയുടെയും ഏക മകളാണ്. അച്ഛനും അമ്മയൊക്കെ എന്ന് പറഞ്ഞാൽ ഉദ്യോഗസ്ഥരായിരുന്നു. ഇപ്പോൾ റിട്ടയർമെന്റ് ലൈഫാണ്. അങ്ങനെ അവരുടെ വീട്ടിലേക്ക് പോകുന്നു വർഷയുടെ. അവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. കാര്യം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഇല്ല സാറേ, അത് വർഷയായിരിക്കില്ല. കാരണം വർഷ അങ്ങനെയാണ്, 12-ാം തീയതി മുതൽ വർഷയെ കാണാനില്ല, ശരിയാണ്. പക്ഷെ വർഷ അങ്ങനെയാണ്, ചിലപ്പോഴെന്ന് പറഞ്ഞാൽ 10 ദിവസം കഴിഞ്ഞിട്ട് വരും, ചിലപ്പോൾ 20 ദിവസം കഴിഞ്ഞിട്ട് വരും. കാരണം വർഷ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടെന്ന് പറഞ്ഞാൽ കൂട്ടുകാരുടെ കൂടെ താമസിക്കും. അതുപോലെ തന്നെ വീട്ടിലേക്ക് കൃത്യമായിട്ട് വിവരങ്ങളൊന്നും തരാറില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുമായിട്ടൊരു ചെറിയൊരു പ്രശ്നമുണ്ട് വർഷയുമായിട്ട്. കാരണം വർഷയുടെ വിവാഹം കഴിഞ്ഞതാണ്. വിവാഹം കഴിഞ്ഞ് 6 മാസം കഴിഞ്ഞതിന് ശേഷം ഭർത്താവുമായിട്ട് എന്തോ സൗന്ദര്യ പിണക്കമുണ്ടായി. ആ പിണക്കത്തിൽ വർഷ സ്വന്തം വീട്ടിലേക്ക് വരികയാണ്. പിന്നീട് എന്ന് പറഞ്ഞാൽ വിശാലി എന്ന് പറയുന്ന വർഷയുടെ ഭർത്താവ് വേറെ വിവാഹവും കഴിച്ചു. എന്നാൽ നിയമപരമായിട്ട് ഇവർ പിരിഞ്ഞതുമില്ല. ആ ഒരു പേരിൽ ഞങ്ങൾ തമ്മിൽ ചെറിയൊരു ഉരസലൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് ഞങ്ങളോട് പറയാറില്ല. പിന്നെ UPSC പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നുണ്ട്, അതിന്റെ ഭാഗമായിട്ട് എവിടെയെങ്കിലും പോയതായിരിക്കും എന്നാണ് ഞങ്ങൾ കരുതുന്നത്. ഇതൊരിക്കലും വർഷയാകാൻ ചാൻസ് ഇല്ല എന്ന് വർഷയുടെ അച്ഛനും അമ്മയും തറപ്പിച്ച് പറയുകയാണ്. ഏതായാലും ഉദ്യോഗസ്ഥർ 2-3 ആഭരണങ്ങൾ കൊണ്ടുവന്ന് ഇവരുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഇത് നിങ്ങളുടെ മകളുടേതാണോ എന്ന് ചോദിച്ചപ്പോൾ അവർക്ക് ചെറിയൊരു സംശയമുണ്ടായി. അങ്ങനെ അവർ മൃതദേഹം കാണാൻ വരികയാണ്. അവിടെയുള്ള ഹോസ്പിറ്റലിലേക്ക് വരുന്നു. ഹോസ്പിറ്റലിൽ കണ്ട് മൃതദേഹം കണ്ടപ്പോൾ തന്നെ ഇവർ പൊട്ടിക്കരയുകയാണ്. അത് ഇവരുടെ മകൾ വർഷ തന്നെയാണ്. വർഷ എന്ന് പറയുന്ന 28 വയസ്സുകാരിയാണ് കൊല്ലപ്പെട്ടത് എന്ന് പോലീസിന് മനസ്സിലായി. ഇനിയാണ് ആരാണ് കൊലപ്പെടുത്തിയത്, എന്തിനാണ് കൊലപ്പെടുത്തിയത് എന്നൊക്കെയാണ് കണ്ടുപിടിക്കേണ്ടത്. ഏതായാലും police ഈ അച്ഛനെയും അമ്മയും കൂടുതൽ ചോദ്യം ചെയ്തു. അതായത് നിങ്ങളുടെ മകൾക്ക് വേറെ ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടായിരുന്നോ? അതുപോലെ തന്നെ വർഷയുടെ മൊബൈൽ നമ്പർ വാങ്ങിച്ചിട്ട് നേരെ സൈബർ സെല്ലിന് കൊടുത്തിരിക്കുകയാണ്. അതിൽ നിന്നും കുറച്ച് വിവരങ്ങൾ അവസാനമായിട്ട് ആരാണ് വിളിച്ചിരിക്കുന്നത് എന്നുള്ള തരത്തിൽ അറിയുന്നതിന് വേണ്ടിയിട്ട്. അങ്ങനെ വിശാലിനെയാണ് ആദ്യം തന്നെ police കസ്റ്റഡിയിലെടുത്തത്. വിശാലിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു, നീയല്ലേ വർഷയെ കൊലപ്പെടുത്തിയത്, അതായത് നിനക്ക് വിവാഹമോചനം തരാത്തോണ്ടല്ലേ നീ ഇത് ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് കുറെ ചോദ്യം ചെയ്തപ്പോഴേ വിശാൽ പറഞ്ഞു, സാറേ ഞങ്ങൾ പിരിഞ്ഞെങ്കിലും ഞങ്ങൾ സുഹൃത്തുക്കളായിരുന്നു. അതായത് ഞങ്ങൾക്കിടയിൽ ചെറിയൊരു പിണക്കം മാത്രമാണ് ഉണ്ടായത്, അല്ലാതൊരു വലിയ പ്രശ്നങ്ങൾ കൊണ്ടൊന്നുമല്ല ഞങ്ങൾ പിരിഞ്ഞത്. പക്ഷേ വർഷയ്ക്ക് താല്പര്യമില്ല. വർഷ തന്നെയാണ് പറഞ്ഞത് വേറെ കല്യാണം കഴിച്ചോളൂ, എന്നെ കാത്തിരിക്കേണ്ട. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വർഷ പറയുകയും ചെയ്ത് എനിക്ക് എപ്പോഴാണ് ആവശ്യം അപ്പോഴും ഞാൻ വിവാഹമോചനം നിയമപരമായി വാങ്ങിച്ചോളാമെന്ന് വർഷ തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ അദ്ദേഹത്തിന്റെ ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ പരിശോധിച്ചപ്പോഴേ പോലീസിന് മനസ്സിലായി ഇയാൾ പറയുന്നതൊക്കെ കറക്റ്റാണ്. ഇദ്ദേഹം ഇപ്പോൾ കുറെ നാളായിട്ട് വർഷയെ വിളിച്ചിട്ട് അതായത് വിളിക്കാറൊന്നുമില്ല എന്ന് മനസ്സിലാവുകയും ചെയ്തു. പിന്നെ അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈബർ സെല്ലിന് വിവരം വരികയാണ്, സാറേ ഒരു ജിമ്മി എന്ന് പറയുന്ന ഒരാളും അതുപോലെ തന്നെ ദേവേന്ദ്ര എന്ന് പറയുന്ന ഒരു സബ് ഇൻസ്പെക്ടറെ നമ്മുടെ സ്റ്റേഷനിൽ തന്നെ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അയാൾ ഇപ്പോഴും പക്ഷേ ഇവിടെ ഇല്ല, അയാൾ ഇപ്പോഴും ലീവിലാണ്. അയാളൊരു ബീഹാറിയാണ്, അയാളുടെ നാട്ടിലേക്ക് പോയിട്ടാണുള്ളത്. അയാളൊരു 15 ദിവസത്തെ ലീവാണ് പറഞ്ഞിരിക്കുന്നത്.
13-ാം തീയതിയാണ് അയാൾ ലീവ് എടുത്ത് പോയിരിക്കുന്നത് എന്നുള്ളൊരു വിവരവും പോലീസിന് കിട്ടി. ഏതായാലും ജിമ്മി അവിടെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ജിമ്മിയെ police പിടികൂടുന്നു. ജിമ്മിയെ police പിടികൂടി ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ പറഞ്ഞു, സാറേ ഞങ്ങൾ കോളേജ് കാലം മുതൽ തന്നെ ഫ്രണ്ട്സാണ്. ഞങ്ങൾ കല്യാണം കഴിഞ്ഞപ്പോഴും അവരുടെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ എന്നോട് പറയാറുണ്ട്. അത് മാത്രവുമല്ല, നവംബർ 12-ാം തീയതി 2:30 ഞാൻ വർഷയുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആ ഒരു കാര്യങ്ങളൊക്കെ നോക്കിയപ്പോഴേ ശരിയാണ്, ഇവർ രണ്ടുപേരും 2:30 ഒരേ ടവർ ലൊക്കേഷനുണ്ട്, ഒരേ സ്ഥലത്തുണ്ട് എന്ന് പോലീസിന് മനസ്സിലായതുകൊണ്ട് ജിമ്മിയോട് പറയുന്നു, ശരി, ജിമ്മിയെ വിശ്വസിക്കുന്നു, ജിമ്മിയുടെ മൊഴി സത്യസന്ധമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ജിമ്മിയെയും ഒഴിവാക്കുന്നു. അതിനുശേഷമാണ് ദേവേന്ദ്രയെ വിളിക്കുന്നത്. ദേവേന്ദ്രയെ വിളിച്ചിട്ട് ചോദിച്ചു, ഇതുപോലെ വർഷ എന്ന് പറയുന്ന ഒരു സ്ത്രീയെ അറിയോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അറിയും, എനിക്കറിയാം. അതായത് ചില കേസിന്റെ ആവശ്യങ്ങൾക്ക് ഒരു പ്രാവശ്യം സ്റ്റേഷനിൽ വന്നിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ നല്ലൊരു ഫ്രണ്ട്സ് ആയിരുന്നു, അങ്ങനെ ഞങ്ങൾ സംസാരിക്കാറുണ്ട് എന്ന് പറയുകയും ചെയ്തു. ഈ അടുത്ത് നിങ്ങൾ സംസാരിച്ചിട്ടുണ്ടോ? ഉണ്ടല്ലോ. അതായത് 12-ാം തീയതി രാത്രി 8:30 മുതൽ 9 മണി വരെയും ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അത് മാത്രവുമല്ല, ഞാൻ പിറ്റേ ദിവസം നാട്ടിലേക്ക് വരുന്നത് കൊണ്ട് കുറേ നേരം ഞങ്ങൾ തമ്മിലിരുന്ന് സംസാരിച്ചതിന് ശേഷം ചായയൊക്കെ കുടിച്ചിട്ടാണ് പിരിഞ്ഞത്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം എൻ്റെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് യാത്രയ്ക്കുള്ള ആശംസകളൊക്കെ നേർന്നിട്ടാണ് വർഷ പോയത് എന്നാണ് ഈ ദേവേന്ദ്ര എന്ന് പറയുന്ന പോലീസുകാരൻ പറയുന്നത്. ഏതായാലും ദേവേന്ദ്രയോട് പറഞ്ഞു, നിങ്ങൾ എപ്പോഴാണ് ഇവിടെ എത്തുക എന്ന് ചോദിച്ചു. അങ്ങനെ ഇന്ന ഡേറ്റ് പറയുന്നു. അങ്ങനെ ദേവേന്ദ്ര നേരെ ഇവിടെ വരികയാണ്. അവിടെ വന്നതിന് ശേഷം ദേവേന്ദ്രയെ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് ചോദ്യം ചെയ്തു. അപ്പോഴേക്കും തന്നെ പോലീസിന് മനസ്സിലായി ദേവേന്ദ്ര പറയുന്നതൊക്കെ കള്ളമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ 8:30 മുതൽ 11:30 വരെ ദേവേന്ദ്രയുടെയും അതുപോലെ തന്നെ വർഷയുടെയും മൊബൈൽ ഒരേ സ്ഥലത്ത് തന്നെയാണ്. ദേവേന്ദ്ര പറയുന്നത് 9:30 വരെ മാത്രമേ ഞങ്ങൾ തമ്മിൽ കണ്ടിട്ടുള്ളൂ, അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പിരിഞ്ഞു എന്നാണ്. പക്ഷേ 11:30 വരെ വർഷയുടെ മൊബൈല് ആ ഒരു ദേവേന്ദ്രയുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു എന്ന് പോലീസിന് മനസ്സിലാകുന്നു. അങ്ങനെ police കൃത്യമായിട്ട് ദേവേന്ദ്രയെ ചോദ്യം ചെയ്യുന്നു. ആദ്യമൊന്നും ദേവേന്ദ്ര സമ്മതിച്ചതേയില്ല. കാരണം അയാളൊരു സബ് ഇൻസ്പെക്ടറാണ്. അതുമാത്രവുമല്ല അദ്ദേഹത്തിന് കേസിന്റെ അന്വേഷണവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ അറിയാം. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ അയാൾ കുറേ നേരം പിടിച്ചു നിന്നു. പക്ഷേ ഉന്നത police ഉദ്യോഗസ്ഥർ പറഞ്ഞു, ഒരു ദയാദാക്ഷിണ്യവും വേണ്ട, കൃത്യമായിട്ട് തെളിയിക്കണമെങ്കിൽ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ അയാൾ ചോദ്യം ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് രണ്ടടിയൊക്കെ കൊടുത്തപ്പോഴേ അതുപോലെ തന്നെ ഉയർന്ന റാങ്കിലുള്ള ഉദ്യോഗസ്ഥർ വരുന്നു, അദ്ദേഹത്തെ ചോദ്യം ചെയ്യുകയാണ്. അപ്പോഴാണ് ദേവേന്ദ്ര എല്ലാ കാര്യങ്ങളും പറയുന്നത്. അതായത് ഒരു കേസിന്റെ ആവശ്യത്തിനായിട്ടാണ് ഈ വർഷ ഒരു ദിവസം സ്റ്റേഷനിൽ വന്നത്. സ്റ്റേഷനിൽ വരുന്നു, കംപ്ലൈന്റ് പറയുന്നു. കംപ്ലൈന്റ് പറഞ്ഞതിന് ശേഷം, അതായത് അവരുടെ ബ്യൂട്ടി പാർലറുമായിട്ട് ബന്ധപ്പെട്ട ഒരു കേസാണ്, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേസൊന്നും ആക്കാതെ ഒന്ന് ഒത്തു തീർപ്പാക്കി തരണം എന്നാണ് വർഷ പറഞ്ഞത്. കുറച്ച് സാമ്പത്തികമായിട്ടുള്ള കേസാണ്. അങ്ങനെ വർഷയുടെ ആ ഒരു ആവശ്യം പിന്നെ ഈ ഉദ്യോഗസ്ഥൻ കേൾക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും പരസ്പരം വിളിക്കാൻ തുടങ്ങുന്നു, മൊബൈൽ നമ്പറൊക്കെ കൈമാറുന്നു. പലപ്പോഴും എന്ന് പറഞ്ഞാൽ രാത്രി വൈകിയും ഇവർ തമ്മിൽ വിളിക്കാറുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും ഇദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോകുന്നു, അതുപോലെ തന്നെ പല ഹോട്ടലിലേക്ക് പോകുന്നു.
ഇവരെ തമ്മിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വഴിവിട്ട ബന്ധം തുടങ്ങി എന്നുള്ളതാണ്. വർഷയും ദേവേന്ദ്രയും തമ്മിലുള്ള ബന്ധം തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം 2-ഓ 3-ഓ മാസം കഴിഞ്ഞു. ഒരു ദിവസം ദേവേന്ദ്ര പറഞ്ഞു, ഞാൻ ഇന്ന് അർജന്റായിട്ട് നാട്ടിലേക്ക് പോവുകയാണ്. എന്തിനാണ് പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എൻ്റെ ഭാര്യ പ്രഗ്നന്റ് ആണ്, പ്രസവമാണ് എന്ന് പറഞ്ഞപ്പോൾ വർഷ പറഞ്ഞു, അവളെ ഒഴിവാക്കണം നിങ്ങൾ, അതായത് അവളെ ഒഴിവാക്കിയിട്ട് എന്നെ വിവാഹം കഴിക്കണമെന്ന് പറയുകയും ദേവേന്ദ്ര പറഞ്ഞു, അത് ശരിയാവില്ല, അതായത് ഞാൻ ഓൾറെഡി വിവാഹിതനാണ്, ഒരു കുഞ്ഞിന്റെ അച്ഛനാണ്, അത് മാത്രമല്ല എൻ്റെ ഭാര്യ രണ്ടാമത് പ്രസവിക്കാൻ പോവുകയാണ്, അപ്പോൾ ഞാൻ ഒരിക്കലും അവരെ ഒഴിവാക്കത്തില്ല എന്ന് പറയുകയും പക്ഷേ ആ ഒരു നിമിഷം തന്നെ എന്ന് പറഞ്ഞാൽ ദേവേന്ദ്രയുടെ വാട്സാപ്പ് മെസ്സേജിലേക്ക് വരുന്ന മെസ്സേജുകൾ കണ്ടപ്പോഴും ശരിക്ക് ദേവേന്ദ്ര തന്നെ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ സ്വകാര്യ നിമിഷങ്ങൾ, ദേവേന്ദ്രയും അതുപോലെ വർഷയുമായിട്ടുള്ള സ്വകാര്യ നിമിഷങ്ങൾ മുഴുവൻ ഈ വർഷ മൊബൈലിലാക്കിയിരുന്നു. അതായത് ദേവേന്ദ്ര അറിയാതെ ഷൂട്ട് ചെയ്തിരുന്നു. ആ ദൃശ്യങ്ങളെല്ലാം കണ്ടപ്പോൾ ദേവേന്ദ്ര ശരിക്ക് ഭയന്നുപോയി എന്നുള്ളതാണ്. ദേവേന്ദ്രയോട് പറഞ്ഞു, നിന്റെ ജോലി ഞാൻ കളയിക്കും, അതുമാത്രവുമല്ല ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇത് പബ്ലിഷ് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് വരട്ടാൻ തുടങ്ങി. ഈ ഭീഷണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേവേന്ദ്രക്ക് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഒന്നാമത്തെ പ്രശ്നം തൻ്റെ കുടുംബം തകർന്നു പോകും, അതുമാത്രവുമല്ല തൻ്റെ ഭാര്യയുടെ വീട്ടുകാരെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ അതോടുകൂടിയിട്ട് തൻ്റെ വിവാഹബന്ധം അവിടെ തീരും എന്നൊക്കെ അറിയാവുന്ന ദേവേന്ദ്ര പിന്നെ ഈ വർഷയോട് വളരെ സ്നേഹത്തിൽ പെരുമാറാൻ തുടങ്ങി. വർഷയോട് പറഞ്ഞു, ഈ പ്രസവം കഴിയട്ടെ, പ്രസവം കഴിഞ്ഞതിന് ശേഷം ഞാൻ അവരെ ഒഴിവാക്കാം എന്നൊക്കെ പറഞ്ഞ് നിന്നെ കല്യാണം കഴിക്കാം എന്നൊക്കെ പറഞ്ഞ് പിന്നീട് വീണ്ടും ഇവരടുത്തു എന്നുള്ളതാണ്. അങ്ങനെയാണ് ഒരു ദിവസം കൃത്യമായി പറഞ്ഞ നവംബർ 13-ാം തീയതി ഇദ്ദേഹത്തിന് നാട്ടിലേക്ക് പോകണം. ഏതായാലും 12-ാം തീയതി രാത്രി തന്നെ എല്ലാം കഴിച്ചിട്ട് പോയി കഴിഞ്ഞാൽ 13-ാം തീയതി ഞാൻ ഇവിടെ ഉണ്ടാവില്ല, അതെല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും. അങ്ങനെ ഈ വർഷയെ വിളിക്കുകയാണ്. വർഷയെ വിളിക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ 8:30 വർഷ ഈ ദേവേന്ദ്രയുടെ വീട്ടിലേക്ക് വരുന്നു. അങ്ങനെ 9:30 വരെ അവരെ ലൈംഗികപരമായിട്ട് ബന്ധപ്പെടുന്നു. പിന്നീട് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയതിന് ശേഷം ഒരു ചാക്കിൽ കെട്ടിയിട്ട് ദേവേന്ദ്രയുടെ ബൈക്കിന്റെ പുറകിൽ വെച്ച് കെട്ടിയിട്ടാണ് നേരെ നദിയിലേക്ക് പോകുന്നത്. ആ നദിയിൽ നിന്നും ഈ മൃതദേഹം അങ്ങ് വലിച്ചെറിയുകയായിരുന്നു. അതായത് 12-ാം തീയതി രാത്രി തന്നെ മൃതദേഹം വലിച്ചെറിഞ്ഞു. പിന്നീട് എന്ന് പറഞ്ഞാൽ 13-ാം തീയതി രാവിലെ ഇദ്ദേഹം പോവുകയും ചെയ്തു. അതുപോലെ തന്നെ മൊബൈലും ആ നദിയിൽ തന്നെയാണ് എറിഞ്ഞത് എന്ന് പിന്നീട് മനസ്സിലാകുന്നു. പക്ഷേ ആ മൊബൈൽ പിന്നീട് കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഏതായാലും ദേവേന്ദ്രയെ അറസ്റ്റ് ചെയ്യുകയാണ്. പക്ഷേ ദേവേന്ദ്രയെ അറസ്റ്റ് ചെയ്തതിന് ശേഷം ഈ വർഷയുടെ അച്ഛനും അമ്മയും രംഗത്ത് വരികയാണ്. കാരണം തൻ്റെ മകൾ ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല, അല്ലെങ്കിൽ തൻ്റെ മകളെ ഇദ്ദേഹം ചതിച്ചതാണ്, തൻ്റെ മകൾ ഒരിക്കലും അങ്ങനെ ഫോട്ടോ എടുത്ത് സൂക്ഷിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ദേവേന്ദ്രക്കെതിരെ ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ദേവേന്ദ്രക്കാണെങ്കിൽ ഈ കാര്യങ്ങളൊന്നും തെളിയിക്കാനും കഴിഞ്ഞിട്ടില്ല. കാരണം ഇദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ വാട്സാപ്പിൽ അങ്ങനെ ഒരു മെസ്സേജ് വന്നു എന്നുള്ളതാണ്. പക്ഷേ പരിശോധനയിൽ അങ്ങനെ ഒരു മെസ്സേജ് അയച്ചിട്ടില്ലായിരുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പിന്നീട് ഇദ്ദേഹം മൊഴി തിരുത്തി പറഞ്ഞു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് വർഷയുടെ മൊബൈലിൽ തന്നെയാണ് എന്നെ കാണിച്ചത് എന്നുള്ള തരത്തിൽ പറയാൻ തുടങ്ങി. ഏതായാലും ഈ ശക്തമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് എന്ന് പറഞ്ഞാൽ വർഷയുടെ അച്ഛനും അമ്മയും കുടുംബങ്ങൾ എല്ലാവരും ദേവേന്ദ്രക്കെതിരെ രംഗത്ത് വന്നെങ്കിലും ഇപ്പോഴും അദ്ദേഹം ജയിലിൽ തന്നെയാണുള്ളത്. അതായത് ഇതിന്റെ കേസും വിചാരണയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, അത് ഇതുവരെ ശിക്ഷിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. അതുപോലെ തന്നെ നിങ്ങളൊരു ലൈക്ക്, ഒരു കമന്റ് ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.